ജീവിതത്തിൽ പലതും പലപ്പോഴും സംഭവിക്കുന്നത് തികച്ചും യാദൃശ്ചികമായിട്ടാണ്. നമ്മളുടെ ജീവിതത്തിൻ്റെ ഗതിവിഗതികൾ തന്നെ ഈ യാദൃശ്ചികതയിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ് എന്ന് നമുക്ക് ചിലപ്പോൾ പറയാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ഇന്ന് ഈ യാത്രാമധ്യേ ഈ വീഡിയോ എൻ്റെ കാറിലിരുന്ന് എടുക്കുന്നതും ഒരു യാദൃശ്ചികതയിൽ നിന്നാണ്. ചില യാദൃശ്ചിക സംഭവങ്ങൾ നമ്മളെ മനസ്സിനെ വളരെയേറെ വേദനിപ്പിക്കുകയും മനസ്സിനെ പിടിച്ചു കുലുക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മളതിന് ഓട്ടോമാറ്റിക്കലി അതിന് വശംവദരാവുകയാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മൾ ചെയ്യുവാൻ നിർബന്ധിതരാവുകയാണ് ചെയ്യുന്നത്. ഞാൻ വളരെ ഒരു അത്യാവശ്യമായ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ എറണാകുളത്ത് വന്നതായിരുന്നു. എറണാകുളത്ത് വന്നത് ഞാൻ കാറിനാണ് വന്നത്. എറണാകുളത്ത് കാറിന് വന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, വൈറ്റില വരെ കാറിന് വരികയും വൈറ്റിലയിൽ നിന്ന് മെട്രോ വഴി സൗത്തിലേക്ക് പോകുവാനുമുള്ള ഒരു ധാരണയിലാണ് ഞാൻ വന്നത്. അങ്ങനെ ഞാൻ മെട്രോയിലേക്ക് സൗത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഞാൻ എറണാകുളം വൈറ്റില ഹബ്ബിലൊന്ന് എനിക്കൊന്ന് കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. മറ്റും ഒന്നും കൊണ്ടുമല്ല, ഈ ഹബ്ബിൽ ധാരാളം കുടുംബശ്രീക്കാരുടെ ധാരാളം കടകളുണ്ട്. നമ്മുടെ മെട്രോയുടെ സമീപം കടകളുണ്ട് എങ്കിലും അത് കുറച്ച് എക്സ്പെൻസീവാണ് ചില ചില സാധനങ്ങളൊക്കെ അവിടെ. അപ്പോൾ ഈ വൈറ്റില കുടുംബശ്രീയുടെ ഒരു കടയിൽ നന്നായിട്ടുള്ള ഈ ഇല ഇലയട, കൊഴുക്കട്ട, കുമ്പളപ്പം അങ്ങനെയുള്ള പല സാധനങ്ങളും അവിടെ ലഭ്യമാണ്. അപ്പോൾ അത് കഴിക്കാം, ഒരു ചായ കുടിക്കാം എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ വൈറ്റില ഹബ്ബിലേക്ക് ഞാൻ ചെന്നത്. അപ്പോൾ ഞാൻ വൈറ്റില ഹബ്ബിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു ചായ വാങ്ങി, ഒരു ചെറിയ പിന്നെ ഇലയടയും വാങ്ങിയിട്ട് ഞാൻ കഴിച്ചുകൊണ്ട് ഒരല്പം മാറി ഞാനിരിക്കുകയാണ്. അപ്പോൾ ഞാനങ്ങനെ മാറി ഇരുന്നപ്പോഴേ എൻ്റെ അടുത്തിരുന്ന ബെഞ്ചിൻ്റെ അപ്പുറത്ത് ഒരമ്മ ഇരുന്ന് വല്ലാത്ത രീതിയിലേക്ക് ഇരുന്ന് വെപ്രാളപ്പെട്ട രീതിയിലേക്ക്, നമുക്കൊരു ചിലരുടെ മനോഭാവവും ചിലരുടെ ആ ഒരു മാനസിക ഇതൊക്കെ കാണുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അമ്മയൊരു വല്ലാത്ത അവസ്ഥയിലാണ് എന്നുള്ള കാര്യം. അമ്മയ്ക്ക് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് ഒന്നും അറിയാത്ത ഒരു പ്രായമായ അമ്മയാണ്. അമ്മയുടെ പ്രായം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അറുപത് അറുപത്തിരണ്ട് വയസ്സ് അത്രയുമൊക്കെ അമ്മയ്ക്ക് പ്രായമുള്ളൂ. ആ അത്രയുമുള്ള പ്രായമുള്ള ഒരമ്മയാണ്. ധാരാളം മുടിയൊക്കെയുണ്ട്. മുടി ഞാൻ അമ്മയുടെ ഒരു ചിത്രം എടുത്തിരുന്നു, പക്ഷേ അത് അത്ര ക്ലിയറായിട്ടല്ല ഞാൻ എടുത്തിരുന്നത്. അത് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അമ്മ അവിടെ ഇരുന്നിട്ട് ഇടയ്ക്ക് അമ്മ ഇങ്ങനെ വല്ലാതെ ഒരു അസ്വസ്ഥപ്പെടുന്നു, പിന്നെ സമയം ചോദിക്കുന്നു, അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, അങ്ങനെ ഒരു ഒരു സംഗതി. അപ്പോൾ അമ്മ, ഞാൻ അവിടെ ഇരുന്ന് അമ്മ ഇങ്ങനെ സാഗുതം നോക്കുന്നത് കണ്ടപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, ഈ എനിക്ക് ആലപ്പുഴയ്ക്ക് പോകാനാണ്, ആലപ്പുഴയ്ക്കുള്ള ബസ്. ഞാൻ പറഞ്ഞ അമ്മ അത് അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ അവിടെ തിരുവനന്തപുരത്തേക്കുള്ള ബസ് വരും, തിരുവനന്തപുരത്തേക്കുള്ള ഏത് ബസ്സിൽ കയറിയാലും അമ്മയ്ക്ക് ആലപ്പുഴയിലേക്ക് അമ്മയ്ക്ക് പോകാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, ഈ ആലപ്പുഴ ബസ് ഇറങ്ങിയിട്ട് ബീച്ചിലേക്ക് പോകാനായിട്ട് എത്ര ദൂരമുണ്ട്? ഞാൻ പറഞ്ഞു ആലപ്പുഴ നിന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ചാൽ മതി, K S R T C ബസ്സിൻ്റെ അവിടെ ഇറങ്ങിയിട്ട്, അല്ലെങ്കിൽ ആ മെഡിക്കൽ കോളേജിൻ്റെ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ സൈഡിൽ കൂടെ ആണെങ്കിൽ വരുന്നെങ്കിൽ അവിടെ ഇറങ്ങിയിട്ട് അവിടെ നമ്മൊരു ഓട്ടോ പിടിച്ചാൽ മതി, അമ്മ ബീച്ചിൽ പോകാൻ നിൽക്കുവാണോ എന്ന് ഞാൻ ഇച്ചിരി ഒരു തമാശ രൂപേണ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഒന്നും മിണ്ടിയില്ല, എനിക്ക് അവിടെ നിന്ന് പോകേണ്ട ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആയില്ല, പന്ത്രണ്ട് മണിയോട് അടുത്ത് ആകുന്നതേ ഉള്ളൂ സമയം. അപ്പോൾ എനിക്കെന്തോ ഒരു പന്തികേട് തോന്നി. ഒരു അമ്മ ആലപ്പ വല്ലാത്ത മുഖത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു വിഷമം, ഭയങ്കര ഒരു മാനസിക അസ്വസ്ഥത, അങ്ങനെയൊക്കെയാണ് അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എന്താണ് പ്രശ്നം, അമ്മയുടെ വീട് എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ വീട് ചിറ്റൂരിനപ്പുറത്താണ് എൻ്റെ വീട്, ചിറ്റൂർ ചേരാനല്ലൂർ കഴിഞ്ഞ് പോകണമെന്ന് പറഞ്ഞു. അമ്മ ഒരു സാധാരണ നാട്ടിൻ പുറത്തുകാരിയായ അമ്മയാണ്. അധികം ട്രാവലൊന്നും ചെയ്തിട്ടുള്ള പരിചയമൊന്നും അമ്മയ്ക്കില്ല എന്നുള്ള കാര്യം അമ്മയുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് സ്പഷ്ടമാണ്, നമുക്ക് വളരെ വ്യക്തമാണത്. അപ്പോൾ അമ്മ പറഞ്ഞു, അപ്പോൾ ഞാൻ എനിക്കിന്ന് ഇപ്പോൾ ആലപ്പുഴയ്ക്ക് പോകണം, മോള് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവിടെ മോളെന്താ ചെയ്യുന്നത് അമ്മയുടെ മോള്? പറഞ്ഞു, എൻ്റെ മോള് പഠിക്കുവാണ്. ഞാൻ ചോദിച്ചു, അമ്മയുടെ മോൾ എന്തിനാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ മോള് ഒരു കോഴ്സിന് പഠിക്കുകയാണ്. പ്രീ ഡിഗ്രി പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം അവളൊരു കോഴ്സിന് അവളെ ചേർത്താണ്. അപ്പോൾ രണ്ട് ദിവസത്തെ എന്തോ ഒരു ക്യാമ്പുണ്ട് എന്ന് പറഞ്ഞ് അവൾ വീട്ടിൽ നിന്ന് പോയതാണ്, ഇന്ന് രാവിലെയാണ് പോയത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, രണ്ട് ദിവസമായുള്ള ക്യാമ്പ് എവിടെയാണ്, ആലപ്പുഴ ബീച്ചിലാണോ ക്യാമ്പ് എന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞ് അമ്മ പരിസരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി. അപ്പം പറഞ്ഞു, ക്യാമ്പൊന്നുമില്ല, അവൾ എന്നോട് കള്ളം പറഞ്ഞിട്ട് പോയതാണ്, അവൾ വേറെ ഒരു രീതിയിലേക്ക് എവിടെ പോയതാണ്, അപ്പോൾ അവളുടെ ഒരു കൂട്ടുകാരി കൊച്ചെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയൂ, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളുള്ളതാണെങ്കിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് എങ്കിൽ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ നമ്മൾ സമയോചിതമായിട്ട് കറക്റ്റ് സമയത്ത് നമ്മളത് പറഞ്ഞില്ല, പ്രകടിപ്പിച്ചില്ല, ആൾക്കാരിലേക്ക് എത്തിച്ചില്ല എങ്കിൽ പിന്നീട് അത് നമ്മൾ കൊടുക്കേണ്ട വില വളരെ വലുതായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മയുടെ പേരെന്താണ്? ഞാൻ ചോദിച്ചു, സ്ഥലം ചേരാനല്ലൂരിനപ്പുറമാണ് സ്ഥലം എന്ന് പറഞ്ഞു. ഞാൻ അമ്മയുടെ ഞാൻ ചോദിച്ചു, അമ്മയുടെ പേരെന്താണെന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, എൻ്റെ പേര് ബേബി എന്നാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ബേബി എന്നുള്ള പേ പേര് ആണുങ്ങൾക്കൊക്കെ അല്ലേ, എൻ്റെ പേര് ബേബി എന്നാണ്, ബേബി എന്നാണ് എന്നെ കുഞ്ഞിലെ വിളിച്ചതും എൻ്റെ പേരും ബേബി എന്ന് തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു, അമ്മയുടെ ഭർത്താവ് ഭർത്താവുണ്ട്, അദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനാണ്, അവിടെ പണിയാണ്, ചേരാനല്ലൂർ ചിറ്റൂർ ആ ഭാഗത്തൊക്കെ ജോലി ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഈ അമ്മയ്ക്ക് എത്ര കുട്ടികളാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് പിന്നെ ഇവളെ കൂടാതെ എനിക്ക് രണ്ട് ഇളയ രണ്ട് കുട്ടികൾ കൂടിയുണ്ട്. ഒരു ആൺകുട്ടി, എനിക്കുള്ള രണ്ട് പെൺകുട്ടിയും ഒരു ആൺകുട്ടിയാണ്, ഇവളാണ് മൂത്ത മകളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മകളുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, അവളുടെ പേര് ശ്യാമ എന്നാണ് അവളുടെ പേര് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ അമ്മയുടെ ഭർത്താവിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പ്രസാദ എന്നാണ് ഭർത്താവിൻ്റെ പേര് എന്ന് പറഞ്ഞു. ബേബിയുടെ ഭർത്താവിൻ്റെ പേര് പ്രസാദ എന്നാണ്. ഞാൻ ഈ വീഡിയോ ഇരുന്ന് വണ്ടിയിലിരുന്ന് എടുക്കുന്നത് കൊണ്ട് ചെറിയ വെയിൽനാളങ്ങൾ വന്നിട്ട് ചെറിയ റിഫ്ലക്ഷൻ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് സദയം ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അത്രയേറെ എമർജൻസി ആയതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടിയിലിരുന്ന് തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ അമ്മ അപ്പം പറഞ്ഞ് മകൾ രാവിലെ പോയതുകൊണ്ട് രണ്ട് ദിവസത്തെ ക്യാമ്പുണ്ട് എന്ന് പറഞ്ഞാണ് പോയത്. അപ്പോൾ അവളുടെ ഒരു കൂട്ടുകാരി എന്നെ വിളിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു, അമ്മച്ചി ക്യാമ്പൊന്നുമില്ല, അവൾ അവളുടെ കൂട്ടുകാരിയുടെ കൂടെ വേറെ രണ്ട് പിള്ളേരുമായിട്ട് അവർ കൂട്ടുകൂടി അവർ ആലപ്പുഴയിൽ പോയേക്കുവാണ്. ആലപ്പുഴയിൽ ബീച്ചിനടുത്തൊരു റിസോർട്ടിൽ അവർ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ചില ചെറുക്കന്മാരൊക്കെ ഉണ്ട്, ഇവരുടെ കൂട്ടുകാരായിട്ടുള്ള ചില ചെറുക്കന്മാരുണ്ട്. അവരെന്തോ എന്തൊക്കെ പരിപാടികളൊക്കെ ആയിട്ട് ആസൂത്രണം ചെയ്തിരിക്കുകയാണ്, അത് അറിയില്ല. അപ്പോൾ അമ്മ പറഞ്ഞതിൻ്റെ നിന്നുള്ള രത്നച്ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, ഏതോ ഒരു മാഫിയയിലുള്ള പെൺ ആൺകുട്ടികളാണ് അവർ. ഈ പെൺകുട്ടികളുമായിട്ട് ചെറിയ തോതിലുള്ള സ്നേഹബന്ധമുണ്ടാക്കിയെടുക്കുകയും റിലേഷൻഷിപ്പ് ഉണ്ടാക്കുകയും പ്രേമബന്ധമെന്ന് തന്നെ നമുക്ക് പറയാം. അത്തരത്തിലുള്ള പ്രേമബന്ധം ഉണ്ടാക്കിയെടുത്തിടയിൽ ആ മൂന്ന് പെൺകുട്ടികളെ അവർ ആലപ്പുഴയിലുള്ള ഏതോ ബീച്ച് റിസോർട്ടിലേക്ക് ഒരു പാർട്ടിക്ക് വേണ്ടി ക്ഷണിച്ചിരിക്കുകയാണ്. അവിടെ അവർ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. രണ്ട് ദിവസം അടിച്ചു പൊളിക്കുമ്പോൾ മദ്യവും അതുകൂടെയുള്ള അനുബന്ധമായിട്ടുള്ള നമ്മുടെ ഇവിടുത്തെ ഈ സിന്തറ്റിക് ലഹരികളോ അങ്ങനെയുള്ള പദാർത്ഥങ്ങളോ ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, മുൻപ് ഇതുപോലെ പോയി അവളെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ക്യാമ്പുണ്ട്, ഇപ്പം നമുക്ക് പള്ളിക്കൂടത്തിലൊന്നും പോയിട്ടില്ല. ഞാൻ എനിക്ക് ഞാൻ ആകെപ്പാടെ ആറാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. ചേട്ടനാണെന്നുണ്ടെങ്കിലും എന്നേക്കാൾ കുറച്ചാണ് ചേട്ടൻ പോയിട്ടുള്ളൂ. അപ്പം നമുക്ക് വിദ്യാഭ്യാസമൊക്കെ നമുക്ക് കുറവാണ്. അപ്പം പിള്ളേരെങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് പോകുന്നത്, ഏതിനാണ് പോകുന്നതെന്ന് നമുക്കറിയില്ല. വീട്ടിൽ നിന്ന് പൈസ മേടിക്കുന്നു, നമ്മളില്ലാത്ത പൈസ ഉണ്ടാക്കി കടവും വിലയൊക്കെ വാങ്ങിച്ചിട്ട് ഇന്നാണെങ്കിലും പലിശക്കാരനോട് പൈസ മേടിച്ചിട്ടാണ് പലിശക്കാരനോട് പൈ അത് പറഞ്ഞിരുന്ന് പോകണമെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു അത്രേ. അപ്പോൾ ഈ തമിഴന്മാരൊക്കെ ഇങ്ങനെ ആഴ്ച ഇങ്ങനെ ചൊവ്വ വരുന്ന തമിഴൻ അത്രയും ഉണ്ടത്രേ. അപ്പോൾ അയാളോട് പലിശയ്ക്ക് പൈസ വാങ്ങിച്ചിട്ടാണ്, ഓർക്കണം അമ്മ, രണ്ടായിരം രൂപ പലിശയ്ക്ക് പൈസ വാങ്ങിച്ചിട്ടാണ് മകൾ ശ്യാമേനെ ഈ എന്താ പറയുക സിന്തറ്റിക് വസ്തുക്കൾ ഉപയോഗിക്കുവാനും മദ്യപിക്കുവാനും കൂട്ടുകാമുകന്മാരുടെ കൂടെ ആടിപ്പാടുവാനും ആർത്തുല്ലസിക്കുവാനും അതിൻ്റെ പിന്നിലുള്ള മറ്റുള്ള പല സംഗതികളും നമുക്ക് ഊഹിക്കാവുന്നതാണ്. ഇതിനെല്ലാം കൂടിയിട്ട് ആ അച്ഛനെയും അമ്മയെയും അവർ ഒരു വിലയും കൽപ്പിക്കാതെ, ഒരു തരത്തിലുള്ള സംഗതികളും കൊടുക്കാതെ, ഈ പഠിപ്പുള്ള കുട്ടികളാണ്. പക്ഷേ അവരൊക്കെ ഇതിലേക്ക് ഈ ഒരു ടേണിങ് പോയിന്റിലേക്ക് കുട്ടികൾ അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവർ മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കരാള ഹസ്തത്തിൽ അവർ അകപ്പെട്ട് പോവുകയും ജീവിതം അവരുടെ തകർന്നു പോവുകയും, ആ പെൺകുട്ടിക്ക് കൂടി വന്നാൽ പത്തൊൻപതോ ഇരുപതോ വയസ്സ് പ്രായപൂർത്തി കഴിഞ്ഞിട്ടുള്ള ആ ഒരു അത്രമാത്രം പ്രായമുള്ള ഒരു ചെറിയ പെൺകുട്ടിയാണ്. അപ്പോൾ അമ്മമാരിൽ നിന്ന് പാരൻസിനോട് പറയുകയാണ്, എനിക്ക് ക്യാമ്പുണ്ട്, എനിക്ക് അവിടെ പോകണം, അല്ലെ ഇവിടെ പോകണം. സാധാരണ നാട്ടിൻപുറത്തുകാരായിട്ടുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ അങ്ങനെ വലിയ അതിന് പിന്നിലേക്ക് പോവുകയും മക്കൾ പറയുന്ന അങ്ങ് കണ്ണടച്ചങ്ങ് വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കൂട്ടുകാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ആ ആ കൊച്ചിൻ്റെ നൂറ് കൂടി പുണ്യം. കാരണം അത്യാവശ്യം ഇങ്ങനെ ഒരു വിളിച്ച് പറയാനുള്ള സന്മനോഭാവം ആ കുട്ടിക്ക് തോന്നിയത് വളരെ വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അമ്മയ്ക്ക് എന്ത് ചെയ്യണം, എങ്ങനെയാണ്, ഏത് രീതിയിലേക്കാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയൊരു കാര്യം ചെയ്യുക, എത്രയും വേഗം അമ്മ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കറങ്ങിയിട്ടൊന്നും കാര്യമില്ല. ഒരുപക്ഷെ ആ ഇത് ശരിയായിട്ട് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലാണ് വിവരം ധരിപ്പിക്കേണ്ടത്. അമ്മ ഭർത്താവിനെ വിളിച്ച് പറഞ്ഞിട്ട് എത്രയും വേഗം ഭർത്താവിനെ വിളിച്ച് പറയുക. എന്നിട്ട് നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ ചേരാനല്ലൂരോ ചിറ്റൂരോ എവിടെയാണെങ്കിലും അവരെ വിവരം അറിയിക്കുക. ഇപ്പം മറ്റുള്ള പോലീസ് സ്റ്റേഷനിലേക്കൊന്നും പോകാനായിട്ടുള്ള സമയമില്ല. ഇപ്പം തന്നെ മണി പന്ത്രണ്ട് മണിയായി. കുട്ടികൾ രാവിലെ പോയതാണ്. അവിടെ എന്താണ്, അവരേത് റിസോർട്ടിലാണ്, എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പ്രായോഗികമായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അമ്മ ഇവിടുന്ന് പോയി നേരെ ആലപ്പുഴയിൽ കയറി ബസ് കയറിപ്പോയി ചെല്ലുമ്പോൾ തന്നെ ഉച്ച കഴിയും, വൈകുന്നേരം മൂന്ന് മണി നാല് മണിയൊക്കെ ആവും. അമ്മ അവിടെ ഏത് റിസോർട്ടാണെന്നുകൊണ്ട് എങ്ങനെയാണ് അമ്മ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ പാവപ്പെട്ട നാട്ടിൻപുറത്തുകാരി അമ്മയ്ക്ക് എന്ത് അവരിങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് അവരിങ്ങനെ താടിയിലേക്ക് വെച്ചിട്ട് ഇവരിങ്ങനെ കരയുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇങ്ങനെ പിള്ളേരിങ്ങനെ ചെയ്താൽ എന്നാ ചെയ്യുക, അവളെ എങ്ങനെയാണ് പോയേക്കുന്നത്, ആരുടെ കൂടെയാണ്, അവിടെ ആരുണ്ടാവും, എന്ത് ഗതിയിലാകും എൻ്റെ കുഞ്ഞു ദൈവമേ, ഈ എന്തൊക്കെ അവസ്ഥയായിരിക്കുമോ, ഇതിനൊക്കെ ഞാൻ എന്ത് സമാധാനം പറയും, ചേട്ടനോട് ഞാൻ എന്താണ് പറയേണ്ടത്, പുള്ളിക്കാരൻ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നു കൊല വിളിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്ക് പേടിയാണ്, അവർക്ക് പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ, എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു വലിയൊരു ഒരു സന്ദിഗ്ധാവസ്ഥയിലാണ്, ഒരു വലിയൊരു മാനസിക സംഘർഷത്തിലാണ് അമ്മ. അപ്പോൾ ഈ സംഗതി എനിക്ക് കേട്ടപ്പോഴേക്കും ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു യാത്രക്കാരനാണ്. അപ്പോൾ അമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് അമ്മയെ സഹായിക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം ഒരു പരിധി വരെയാണ് എനിക്കുള്ളത്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞിട്ട് ആ രീതിയിലേക്ക് നമ്മൾ പോവുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളുടെ അനുദിനമുള്ള ഓരോ സംഭവങ്ങളും നമ്മളെ പല പല കാര്യങ്ങളിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. അതുകൊണ്ട് അമ്മ എത്രയും പെട്ടെന്ന് അടുത്തുള്ളപ്പോൾ എനിക്ക് ഈ ഒരു ഉപദേശം മാത്രമേ അമ്മയ്ക്ക് നൽകാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം ഇതിങ്ങനെ അറിഞ്ഞ സ്ഥിതിക്ക് മകൾ നമുക്ക് വേറെ കാര്യങ്ങളൊന്നും അറിയില്ല. അമ്മ പറഞ്ഞ അമ്മയുടെ മകളുടെ കൂട്ടുകാർ പറഞ്ഞു അവൾ പോയിരിക്കുന്നത് പിന്നെ ക്ലാസ്സുകൾക്കോ മറ്റുള്ള രീതിയിലേക്കൊന്നുമല്ല പോയിരിക്കുന്നത്, കൂട്ടുകാരുമായിട്ടുള്ള ആലപ്പുഴയിലുള്ള ഏതോ റിസോർട്ടിലേക്കാണ് പോയിരിക്കുന്നത്, അവിടെ അവരെ അടിച്ചു പൊളിക്കാൻ പോയിരിക്കുകയാണ് എന്നാണ്. ആ ഇതിൽ നിന്ന് മറ്റുള്ള ചില കാര്യങ്ങൾ ഞാൻ അനുമാനിച്ചാണ്. എൻ്റെ അനുമാനങ്ങൾ എത്രമാത്രം ശരിയാക്കണം, അവരിനി ഒരു മദ്യം ഉപയോഗിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള മറ്റുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരെ ആരെങ്കിലും മറ്റുള്ള രീതിയിൽ ഉപയോഗിക്കുവാനായിട്ടാണോ ഏതെങ്കിലും റാക്കറ്റ്, ഇതൊന്നും നമുക്കറിയില്ല, എനിക്കറിയില്ല. അപ്പം ഞാൻ ഇപ്പോഴത്തെ പരിസ്ഥിതിയുടെ ചില കാര്യങ്ങൾ വെച്ച് നോക്കിയിട്ട് നമ്മളങ്ങനെ അനുമാനിച്ചിട്ട് നമ്മൾ ആ രീതിയിലേക്കുള്ളൊരു അസംഷനിലാണ്. അപ്പം അസംഷൻ ചിലപ്പോൾ ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. പക്ഷേ ഒന്ന് വാസ്തവമാണ്, ആ അമ്മയുടെ മകൾ പഠിക്കാനെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ക്ലാസ് ഉണ്ട് അല്ലെങ്കിൽ ക്യാമ്പുണ്ട് എന്ന് പറഞ്ഞ് പോയിരിക്കുന്നത് ഒരു തെറ്റായ വഴിയിലേക്കാണ് എന്നുള്ള കാര്യം. കാരണം അമ്മ അത് ഈ വിവരം അറിഞ്ഞപ്പോഴേക്കും മറ്റുള്ള രീതിയിലേക്ക് ഞാൻ പറഞ്ഞു. അപ്പോൾ കോളേജിലേക്ക് വിളിച്ച് ചോദിച്ചില്ലെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, അങ്ങനെ ചോദിച്ചാൽ കോളേജിൽ എല്ലാവരും അറിയും, മറ്റുള്ളവരൊക്കെ അറിയും, പിന്നീട് അവൾക്കത് മോശക്കേടായി പോവും, അവളുടെ പേര് ചീത്തയാകും, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞില്ല. അപ്പോൾ ആ കൊച്ചു എന്നോട് പറഞ്ഞത് വേറെ ആരോടും പറയണ്ട അമ്മച്ചി, ഇതാണ് കാര്യം, അവൾ ഇന്ന സ്ഥലത്താണ് പോയിരിക്കുന്നത്. ഞാൻ അവളുടെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ അവൾ പറഞ്ഞിരുന്നു, അമ്മച്ചി ക്യാമ്പ് ആയതുകൊണ്ട് ഫോണിൽ വിളിച്ചാൽ കിട്ടത്തില്ല, രണ്ട് ദിവസം ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും, അത്യാവശ്യമുള്ളപ്പോൾ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു നോക്കാം എന്നാണ് ഈ ശ്യാമ എന്ന് ശ്യാമ പ്രസാദ എന്ന് പറഞ്ഞ പെൺകുട്ടി, ചേരാനല്ലൂരുള്ള പെൺകുട്ടി, അത് പറഞ്ഞിട്ടാണ് ഈ ആലപ്പുഴയിലേക്ക് പോയിരിക്കുന്നത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എനിക്ക് നിങ്ങളോട് ഒന്നാണ് പറയാനുള്ളത്. നമ്മുടെ കുട്ടികൾ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ഏത് ക്യാമ്പിന് പോകുന്നു, പല കാര്യങ്ങളും നമ്മളോട് മറച്ചു പിടിച്ച് നമ്മളോട് ഒളിച്ചു വെച്ചിട്ടാണ് പലരും പല കുട്ടികളും നമ്മൾ ചെയ്യുന്നത്. അത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ അങ്ങനെയാണ്. ഇപ്പോൾ വൈറ്റിലയിരുന്ന വൈറ്റില ഹബ്ബിലിരുന്ന ആ അമ്മ ബേബി എന്ന് പറഞ്ഞ ബേബി പ്രസാദ് എന്ന് പറഞ്ഞ അമ്മ പൊട്ടിക്കരയുകയാണ്. അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ആരോടാണ് പരാതി പറയേണ്ടത്, ഇതിനകത്ത് എന്താണ് നിജസ്ഥിതി, മകൾ പോയത് ക്യാമ്പിലല്ല എന്നറിയാം, ആരുടെ കൂടെയാണ് പോയത്, ഏത് റിസോർട്ടിലേക്കാണ് പോയത്, ആ റിസോർട്ടിൽ എത്ര പുരുഷന്മാരുണ്ടാവും, എങ്ങനെയുള്ള ആളുകളാണ് അവർ, പെൺകുട്ടികളെ അവർ ജസ്റ്റ് അടിച്ചു പൊളി എന്ന് പറയുന്നത് വെറും യാത്ര ചെയ്യുകയോ അല്ല ഭക്ഷണം കഴിക്കുകയോ അല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റുള്ള തലങ്ങളോ മാനങ്ങളോ ഉണ്ടോ എന്നൊന്നും അമ്മയ്ക്കറിയില്ല. അമ്മ ഒരു സാധാരണക്കാരായ നാട്ടിൻ പുറത്തെ ഒരമ്മയല്ല, ബേബി എന്ന് പറഞ്ഞ ഒരമ്മയുടെ അവസ്ഥയല്ല, ധാരാളം അമ്മമാർ അനുദിനം അനുഭവിക്കുന്ന വലിയൊരു വിഷമവൃത്തമാണിത്. കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങളിൽ പകുതിയിലധികം വീട്ടിൽ വന്ന് പറയുന്ന പറ്റ് മറ്റ് പല പല കഥകളാണ്. ഒരു അമ്മയ്ക്ക് എന്തു തന്നെയാണെങ്കിലും മക്കളെ ഓരോ ദിവസവും ഈ എന്താ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും പലതുമൊക്കെ മക്കളിൽ നിന്ന് അകന്നാണ്. അമ്മമാരകന്ന്, മക്കളകന്ന്, അവർ വേറെ റൂമിൽ കിടക്കുന്നു, വേറെ ഫോൺ വിളികൾ, എല്ലാ രീതിയിലും. ഇപ്പോൾ കോളേജിൽ പോയാലും സ്കൂളിൽ പോയാലും ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ഓർക്കുക, മക്കളെ എത്രയാണെങ്കിലും വൈകുന്നേരങ്ങളിൽ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും മാതാപിതാക്കൾ അവരെ ചേർത്ത് പിടിക്കുകയും അവരോട് ഒന്ന് അവരെ ഒന്ന് തഴുകുകയും ഒന്ന് കെട്ടിപ്പിടിക്കുകയും അവരോട് തുറന്ന് സംസാരിക്കുകയും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറ എന്ന് പറയുന്ന നമ്മുടെ സ്നേഹവും മമതയും വാത്സല്യമൊക്കെ ഒരു പരിധി വരെ കുട്ടികളിലേക്ക് പകർത്തിയാൽ ഒരുപക്ഷെ അവർക്ക് ഇങ്ങനെ വഴിപിഴച്ച് പോകാനുള്ള ഒരു ധാരണ ചിലപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ, അതില്ലാതായിരിക്കും. പക്ഷേ ഇപ്പോൾ എവിടെയാണ് മാതാപിതാക്കൾക്ക് സമയം? ഇപ്പോൾ ഏത് കുട്ടിയാണ് ഒരു പത്ത് വയസ്സ് കഴിഞ്ഞാൽ അവൻ്റെ അച്ഛൻ്റെ കൂടെ അല്ലെങ്കിൽ അവൻ്റെ അമ്മയുടെ കൂടെ അല്ലെങ്കിൽ പാരൻസിൻ്റെ കൂടെ ഉറങ്ങുന്നത്, ഒരുമിച്ച് ഉറങ്ങുന്നത്, അവരെ ഒന്ന് പുണരുന്നത്, അവരോട് വിശേഷങ്ങൾ പറയുന്നത്? ഒരിക്കലും നമ്മൾ സ്ട്രെയിറ്റായിട്ടാണെങ്കിൽ അങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ ചില കുട്ടികളൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ പറയും. ചിലപ്പോൾ അങ്ങനെയാണല്ലോ അവരുടെ കുറ്റബോധം ഒരു പരിധിവരെ അമ്മയുടെ ഈ സ്നേഹം, അച്ഛൻ്റെ ഈ സ്നേഹം, ഈ പരിലാളന, ഈ വാത്സല്യം, ഇതൊക്കെ കാണുമ്പോൾ അവരെ തെറ്റിലേക്ക് പോകാനുള്ള ആ ഒരു വഴി ഒരു പരിധിവരെ നമുക്ക് ബാൻ ചെയ്യാനായിട്ട് സാധിക്കും. ചെറിയൊരു ഉപാധി ഞാൻ എനിക്ക് തോന്നിയൊരു ഉപാധി ഞാൻ പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ മക്കളുടെ നീക്കുപോക്കുകൾ അറിയുക, അവരെവിടേക്ക് പോകുന്നു, എന്തിനു പോകുന്നു എന്നൊന്നും നമുക്കാർക്കും അറിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ എനിക്ക് വളരെ ഹൃദയവേദനയോട് കൂടിയിട്ട് വൈറ്റിലിരുന്നിട്ട് ഞാൻ കാറിലിരുന്ന് ഞാൻ ഈ കഥ അല്ലെങ്കിൽ ഈ സംഭവം നിങ്ങളോട് പറയുന്നത്. ബേബി എന്ന് പറഞ്ഞ അമ്മയുടെ മകൾക്ക് യാതൊന്നും സംഭവിക്കാ സംഭവിക്കാതെ സുരക്ഷിതമായിട്ട് ആ കുട്ടി തിരിച്ചു വരട്ടെ. ഞാൻ പറഞ്ഞു, മകളെ വിളിച്ചുകൊണ്ടേയിരിക്കുക, വിളിച്ചുകൊണ്ടേയിരിക്കുക. ഇതിന് ഈ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാത്ത രീതിയിലേക്കുള്ള അവരവിടുത്തെ ബീച്ച് പോലീസുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാത്ത രീതിയിൽ അവർ നോക്കും. അമ്മ എന്ത് ചെയ്തു, പോലീസുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തോ, ഇനി അമ്മ ഫോൺ വിളിച്ചിട്ട് മകൾ വരുന്നു നോക്കിയിരിക്കുകയാണോ, എന്തു തന്നെയാണെങ്കിലും ഓരോ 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 നിമിഷങ്ങളും ആ ബേബി എന്ന് പറഞ്ഞ അമ്മയുടെ മനസ്സിൽ കൂടി ഒരു യുഗങ്ങൾ പോലെയാണ് ഓരോ നിമിഷവും കടന്നു പോകുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് ഉറപ്പാണ് അമ്മ ഒരിക്കലും തൻ്റെ ഭർത്താവിനെയോ മറ്റുള്ളവരെ ആരെയും ഈ വിവരം അറിയിക്കത്തില്ല. കാരണം അവർ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായ നാട്ടിൻ പുറത്തുകാരിയായ ഒരു വീട്ടമ്മയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ ഇത് ഈ സംഭവം കേട്ട് എങ്ങനെയാണ് അമ്മ പ്രതികരിക്കേണ്ടത്? നിങ്ങളിൽ നാട്ടിൻ പുറത്തുകാരായിട്ടുള്ളവർ അല്ലെങ്കിൽ നഗരത്തിലുള്ളവരായിട്ടുള്ള അമ്മമാർ ധാരാളം പേരുണ്ടാകുമല്ലോ, അല്ല അച്ഛന്മാർ, പാരൻസ് ഒത്തിരി പേരുണ്ടായിരിക്കും. നിങ്ങളെങ്ങനെയാണ് ഇങ്ങനൊരു ഇൻസിഡൻറ്റിൽ കൂടി നമ്മുടെ കുഞ്ഞുങ്ങൾ പോയി എന്നറിയുമ്പോഴേക്കും നമ്മൾ അലേർട്ടായിട്ടിരിക്കണം. എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ദയവായിട്ട് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. തൽക്കാലം ഞാൻ നിർത്തുകയാണ്.
വീഡിയോ ഞാൻ ഈ വണ്ടിയിലിരുന്ന് എടുക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടു എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. സദയം ക്ഷമിക്കുക. മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ നാളെ വീണ്ടും എത്തുന്നതായിരിക്കാം. ഞാൻ ഒരേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, ദൈവമേ ആ അമ്മയുടെ പ്രാർത്ഥന സർവേശ്വരൻ കേൾക്കട്ടെ. മകളെ ഒരു കുഴപ്പവും കൂടാതെ ഒരു കേടുപാടുകളും കൂടാതെ ഞാൻ എടുത്തു പറയുകയാണ്, ആ കുട്ടിക്ക് വീട്ടിലെത്താനായിട്ട് സാധിക്കട്ടെ. അതുപോലെയുള്ള പതിനായിരക്കണക്കിന് നമ്മുടെ ശ്യാമന്മാരായിട്ടുള്ള കുഞ്ഞുങ്ങൾ നമ്മളുടെ ചുറ്റും നമ്മളുടെ സമയം ചുറ്റുപാടുകളിലൊക്കെയുണ്ട്. എല്ലാ കുഞ്ഞുങ്ങളുടെയും മനസ്സിൽ നന്മ നിറയുവാനും നല്ല ചിന്തകൾ നിറയുവാനും സർവേശ്വരൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.